നല്ല ഒരു ചിക്കൻ മന്തിയുടെ വീഡിയോ ആണ് ഇന്നത്തേത്. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ചിക്കൻ മന്തി എങ്ങനെ ഉണ്ടാക്കാം, അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മസാല ഉപയോഗിച്ച്. മസാലയ്ക്ക് വേണ്ടി ആദ്യം വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിയാണ്, ഒരു ടീസ്പൂൺ ജീരകം, സാധാരണ ജീരകമാണ്, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള രണ്ട് വറ്റൽമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം മാത്രമേ ചേർത്തുള്ളൂ. ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ചെറിയൊരു പീസ് ജാതിപത്രി, പിന്നെ വേണ്ടത് തക്കോലമാണ്. അത് ഒരെണ്ണത്തിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇനി മന്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്ലേവർ ഉണങ്ങിയ നാരങ്ങയാണ്. ഒരു ഉണക്ക നാരങ്ങയുടെ നാലിലൊന്ന് ഭാഗം മതി. ഈ മസാലകളെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിൽ നന്നായിട്ട് മൂത്ത് വരണം. മുളകിൻ്റെ അളവ്, കുരുമുളകിൻ്റെ എരിവുണ്ടാവും എങ്കിലും അതിനനുസരിച്ച് മുളകിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കുന്നതിന് മുന്നായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നീട് ചേർത്ത് കൊടുക്കേണ്ടത് മാഗിയുടെ ക്യൂബാണ്. ഞാൻ മൂന്ന് ക്യൂബ് ചേർത്തിട്ടുണ്ട്. മാഗിയുടെ ക്യൂബ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ മസാല വെച്ച് തന്നെ നമുക്ക് ചെയ്യാം, നിർബന്ധമില്ല. ക്യൂബ് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം. ക്യൂബ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ക്യൂബിൽ തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇത് ഞാനിങ്ങനെ തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും വേണ്ടത് ചിക്കനാണ്. ഒരു ഫുൾ ചിക്കൻ ഞാൻ വൃത്തിയാക്കി വലിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നാട്ടിൽ സെറ്റിലായപ്പോഴത്തെ പ്രധാന പ്രശ്നം, നാട്ടിലെ ചിക്കൻ ഒരല്പം കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ചിക്കൻ സോഫ്റ്റ് ആവാനുള്ള എളുപ്പ വഴികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ തലേദിവസം തന്നെ ചിക്കൻ വാങ്ങി ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ടാണ് പിന്നീടാണ് എടുത്ത് കറിയൊക്കെ വെക്കുന്നത്. അന്നേരം കുറച്ചുകൂടി സോഫ്റ്റ് ആവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മസാലയൊക്കെ പുരട്ടി ഈ ചിക്കനിലേക്ക് നന്നായിട്ട് പുരട്ടി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ചിക്കൻ തൊലിയോടുകൂടി വേണമെങ്കിലും എടുക്കാം. ഇനി ചിക്കൻ സോഫ്റ്റ് ആവാനുള്ള ഒരു വഴി കൂടി ഞാൻ ചെയ്യുന്നത്, ഇതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കും. ഒരു മുറി നാരങ്ങയുടെ നീര്, പകരം കുറച്ച് തൈര് ചേർക്കാം, അതല്ലെങ്കിൽ വിനാഗിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെ വരുമ്പോഴും കുറച്ചുകൂടി സോഫ്റ്റ് ആവുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ചിക്കൻ സോഫ്റ്റ് ആവാനുള്ള എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് റിഫൈൻഡ് ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ചിക്കനിലോട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇനി ഇതിനെ കുറഞ്ഞത് രണ്ട് മണിക്കൂറൊന്ന് മാറ്റി വെക്കണം. തലേദിവസം തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല രുചിയായിരിക്കും. ഇനി തയ്യാറാക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നായിട്ട് ബസ്മതി റൈസ് എടുക്കാം. ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. സെല്ല ബസ്മതി റൈസാണ് മന്തിക്ക് ഏറ്റവും നല്ലത്. സെല്ല ബസ്മതി റൈസ് നന്നായിട്ടൊന്ന് കഴുകി ഒരു മണിക്കൂർ കുതിർക്കണം. സാധാരണ ബസ്മതി റൈസ് ആണെങ്കിൽ അരമണിക്കൂർ കുതിർക്കാൻ വെച്ചാൽ മതി. ഇനി നമുക്ക് വീണ്ടും ഒരല്പം എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ നിരത്തി കൊടുക്കാം. ചിക്കൻ്റെ ആ മസാലയെല്ലാം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അടച്ചു വെച്ചിട്ട് തീ കൂട്ടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഈ പാത്രം തുറന്നിട്ട് ഈ ചിക്കൻ കഷ്ണങ്ങൾ ഒന്ന് ഇളക്കിയെടുക്കണം. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഇതിനെ അടച്ചു വെച്ചിട്ട് തീ കൂട്ടി ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. അതിനുശേഷം തീ ചെറിയ തീയിലേക്കാക്കിയിട്ട് വേണം ഇതിനെ വേവിക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോഴും ചിക്കൻ ഒരുപാടങ്ങ് ഹാർഡായി പോവില്ല, കട്ടിയായി പോവില്ല. ഈ സമയം കൊണ്ട്, ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. മൂന്ന് കപ്പ് അരി വേവാൻ വേണ്ടി ഞാനൊരു പത്ത് കപ്പിൽ കൂടുതൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക്, ഉണങ്ങിയ നാരങ്ങ ഒന്നും ഒന്നിൻ്റെ പകുതിയും കൂടിയാണ് ഞാൻ ചേർത്തത്. ഫുള്ളായിട്ട് നാരങ്ങ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് കിഴിച്ചിട്ട് വേണം ചേർക്കാൻ. എങ്കിൽ മാത്രമേ ഈ നാരങ്ങയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് അരിയിലേക്ക് പിടിക്കുള്ളൂ. ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു ആറ് ഏലക്കയും ചേർത്ത് കൊടുക്കാം, ആറ് ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കാം. വഴണയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് കഴിയുമ്പം വാരി വെച്ച അരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുതിർന്നതാണ്, ഒരു മണിക്കൂർ കുതിർന്ന സെല്ല അരിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. സെല്ല അരിയുടെ ഒരു ഗുണം ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവില്ല. നമുക്ക് ആവശ്യത്തിന് വേവാകുമ്പോൾ ഇങ്ങനെ കോരിയെടുത്താൽ മതി. സാധാരണ ബസ്മതി റൈസ് പോലെ കുഴഞ്ഞു പോവില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ചോറ് നന്നായിട്ട് വെന്തു. ഞാൻ അരിയെല്ലാം കോരി മാറ്റി. കോരി മാറ്റിയ ചോറ് ഒരു പാത്രത്തിലേക്ക് നിരത്തി വെക്കണം. കൂട്ടിയിടരുത്, നിരത്തി മാത്രമേ വെക്കാവൂ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തില്ല, ആ ചിക്കനിലുള്ള വെള്ളം തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ഗ്രേവിയിൽ നിന്നും ഒരു അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പോളം നമുക്കിങ്ങനെ കോരി മാറ്റാം. ഇത് നമുക്ക് ആ ചോറിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ച് ഗ്രേവി ഞാൻ മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ള ഗ്രേവി വറ്റിച്ചെടുക്കാം. നന്നായിട്ട് വറ്റിയതിന് ശേഷം പകുതി ചിക്കൻ കഷ്ണങ്ങൾ ഈ ഗ്രേവിയിൽ നിന്നും ഇങ്ങനെ കോരി മാറ്റാം. ഇതിന് മുകളിൽ റൈസ് വെച്ചിട്ട് ഏറ്റവും മുകളിൽ വീണ്ടും ചിക്കൻ കഷ്ണങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് പകുതി കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചത്. അങ്ങനെ പകുതി കഷ്ണങ്ങൾ മാറ്റിയതിന് ശേഷം തീ ഏറ്റവും കുറച്ചിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിന് മുകളിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ച ചോറ് നിരത്തി കൊടുക്കാം. ഞാനിവിടെ ഒരു ഫുൾ ചിക്കന് മൂന്ന് കപ്പ് അരിയാണ് എടുത്തത്. ഈ ഒരളവിൽ ഏകദേശം ഒരു ആറ് പേർക്ക് കഴിക്കാനുള്ള മന്തി ഉണ്ടാവും. ചോറ് അങ്ങനെ ഇതിന് മുകളിലേക്ക് നിരത്തിയിട്ട് നമ്മൾ ആ മാറ്റി വെച്ച ഗ്രേവി ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ കുറച്ച് പകുതി ചിക്കൻ കഷ്ണങ്ങൾ മാറ്റി വെച്ചല്ലോ, ആ കഷ്ണങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കാം. ഇനി മന്തിയുടെ ചോറിൽ കുറച്ച് മഞ്ഞ നിറമുള്ള ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുങ്കുമപ്പൂവ് വെള്ളത്തിൽ കുതിർത്ത് അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ പകരം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. ചുവന്ന നിറമുള്ള ചോറ് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് ഒഴിച്ചാൽ മതി. അതിനുശേഷം ഒരു ഫ്ലേവറിന് വേണ്ടി അഞ്ചാറ് പച്ചമുളക് ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് കുത്തി വെക്കണം. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കണം. ചെറിയ തീയിൽ പതിനഞ്ച് മിനിറ്റ് നേരെ ഗ്യാസ് ഫ്ലെയിമിൽ വെച്ചാൽ മതി, കരിഞ്ഞു പോകത്തൊന്നുമില്ല. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. നന്നായിട്ട് ആ മന്തിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ചോറിലേക്ക് ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രമേ ഈ രുചിയെല്ലാം എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ എത്തത്തുള്ളൂ. താഴ്വശത്തും കുറച്ച് ചിക്കനും ഗ്രേവിയും ഒക്കെ ഉണ്ടാവും. അതെല്ലാം നന്നായിട്ട് ഈ ചോറിലേക്ക് യോജിക്കണം. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മന്തി തയ്യാറായി.